കൈസർഗഞ്ചിൽ സിറ്റിംഗ് എം പി ആയിരുന്ന ബ്രിജ്ഭൂഷൺ, നമുക്കറിയാം, ഈ ഗുസ്തി താരങ്ങൾക്കെതിരായ ലൈംഗികാക്ഷേപത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ ബ്രിജ്ഭൂഷണെ ഇത്തവണ ടിക്കറ്റ് നൽകുക അല്ലെങ്കിൽ സീറ്റ് നൽകില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ബി ജെ പി എത്തുന്നു എന്ന് കേൾക്കുന്നു. എന്താണ് വസ്തുത? അത്ര എളുപ്പം ബ്രിജ്ഭൂഷണെ ഒഴിവാക്കാൻ ബി ജെ പിക്ക് കഴിയുമോ? കാരണം ഈ വലിയ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിട്ടും പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചതാണല്ലോ.
മനു, ബി ജെ പി കൈസർഗഞ്ച് മണ്ഡലത്തിന്റെ കാര്യത്തിൽ വലിയ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വത്തിൽ തന്നെയാണ് തുടരുന്നത്. കാരണം സിറ്റിംഗ് എം പി ആയിട്ടുള്ള ബ്രിജ് ഭൂഷണിനെ മാറ്റിക്കഴിഞ്ഞാൽ ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്നടക്കം വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ് ബി ജെ പി നേരിടുന്നത്. അതുകൊണ്ടാണ് കൈസർഗഞ്ച് മണ്ഡലത്തിൽ ഇതുവരെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. നാളെയാണ് ഈ കൈസർഗഞ്ച് മണ്ഡലത്തിലെയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട ദിവസം അവസാനിക്കുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ബ്രിജ്ഭൂഷണിന് ഈ ഒരു ടിക്കറ്റ് നിഷേധിക്കപ്പെടുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അപ്പോൾ പോലും അവിടെ ഈ ബ്രിജ്ഭൂഷണിനെ ഒഴിവാക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ബ്രിജ്ഭൂഷന്റെ മകന് ടിക്കറ്റ് നൽകാനായിട്ടുള്ള തീരുമാനമാണ് പാർട്ടിയിൽ നിന്നും ഉണ്ടാകുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ ആ ഒരു ബ്രിജ്ഭൂഷണെതിരെ ഇത്ര
അങ്ങനെയാണെങ്കിൽ പേരിന് ബ്രിജ്ഭൂഷണെ ഒഴിവാക്കിയെന്ന് വരികയും ചെയ്യും, ബ്രിജ്ഭൂഷണ് പ്രശ്നമില്ലാത്ത രീതിയിൽ മകന് സീറ്റ് നൽകുകയും ചെയ്യും, അല്ലേ?
തീർച്ചയായിട്ടും മനു, അത്തരമൊരു നീക്കം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബ്രിജ്ഭൂഷണെതിരെ ഇത്രത്തോളം വലിയ ആരോപണങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ട് പോലും ബ്രിജ്ഭൂഷണെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ പോലും ബി ജെ പി നേതൃത്വം തയ്യാറായിരുന്നില്ല. എന്തായാലും അത് ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതായത് ബ്രിജ്ഭൂഷണിനെ ഒരു കാരണവശാലും ഒഴിവാക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രിജ്ഭൂഷണിനെ പേരിന് മാറ്റി നിർത്തിയാലും അദ്ദേഹത്തിന്റെ മകന് സീറ്റ് നൽകാനായിട്ടുള്ള തീരുമാനത്തിലേക്കാണ് ബി ജെ പി നേതൃത്വം എത്തുന്നത്. മനു.
ശരി ശരി വിഷ്ണു.